ഒമാൻ ഉൾക്കടലിൽ കപ്പലുകൾ കൂട്ടിയിടിച്ച അപകടം. അമേരിക്കൻ എണ്ണക്കപ്പൽ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അമേരിക്കൻ എണ്ണക്കപ്പലായ ഫ്രണ്ട് ഈഗിൾ ആന്റിഗ ആൻഡ് ബർബുഡയുടെ പതാകയുള്ള അഡാലിനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ എണ്ണ ടാങ്കറിന് തീപിടിച്ചതായാണ് റിപ്പോർട്ടുകൾ. കപ്പലുകൾ കത്തുന്ന സ്ഥിരീകരിക്കാത്ത വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. മൂന്ന് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇറാനിയൻ സമുദ്രാതിർത്തിക്ക് സമീപമുള്ള ഹോർമുസ് കടലിടുക്കിന് തൊട്ടടുത്താണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇതും ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. അഡലിൻ കപ്പലിൽ നിന്ന് ഇരുപത്തിനാല് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയതായി യു എ ഇ തീരദേശ സുരക്ഷാ വിഭാഗം അറിയിച്ചു. ക്രൂഡ് ഓയിലുമായി ചൈനയിലെ സൗഷാൻ തുറമുഖത്തേക്ക് സഞ്ചരിക്കുന്നതിനിടയിലാണ് ഫ്രണ്ട് ഈഗിൾ അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരം. ഇറാഖിലെ ബസറ ഓയിൽ ടെർമിനലിൽ നിന്ന് പ്രാദേശിക സമയം ഇന്ന് ഒമ്പതരയോടെ പുറപ്പെട്ട കപ്പൽ പുലർച്ചെ ഒന്ന് മുപ്പത്തേഴിനാണ് അപകടത്തിൽപ്പെട്ടത്. യു എ ഇയുടെ ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ ഒമാൻ ഉൾക്കടലിലാണ് അപകടം ഉണ്ടായതെന്ന് ഒമാൻ ദേശീയ സുരക്ഷാ സേന അറിയിച്ചു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ രക്ഷാപ്രവർത്തന ബോട്ടുകൾ സ്ഥലത്തെത്തിയിരുന്നു. എല്ലാ ജീവനക്കാരെയും രക്ഷപ്പെടുത്തി ഖോർഫക്കാൻ തുറമുഖത്ത് എത്തിച്ചു.